മലപ്പുറത്ത് സ്വകാര്യ ബസ്സിൽ വെച്ച് ലൈംഗിക ഉപദ്രവം നേരിട്ട പെൺകുട്ടിയുടെ പ്രതികരണം ട്വന്റി ഫോറിനോട്. ബസ്സിൽ വെച്ച് താൻ പ്രതികരിച്ചിട്ടും ഒരാൾ പോലും പിന്തുണച്ചില്ല. തന്റെ ഭാഗത്താണ് ശരിയെന്ന് ബോധ്യമുണ്ട്. പ്രതികരിച്ചപ്പോൾ അയാൾ സോറി പറഞ്ഞു. തെറ്റ് ചെയ്തില്ലെങ്കിൽ സോറി പറയേണ്ട കാര്യമില്ലല്ലോ. പ്രതിയെ പിടിക്കാതെ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ജീവനക്കാർ അവസരമൊരുക്കിയെന്നും പെൺകുട്ടി പറയുന്നു. തിരൂർ വളാഞ്ചേരി റൂട്ടിലോടുന്ന ബസ്സിലായിരുന്നു അതിക്രമം. Twenty four exclusive.
ഞാൻ കടുങ്ങാത്തുണ്ട് സ്റ്റോപ്പിൽ നിന്നാണിത് ബസ് കയറിയിട്ടുണ്ടായിരുന്നത്. വെട്ടിച്ചിറ ആ ഒരു സ്ഥലം എത്തിയപ്പോൾ ഇയാൾ വന്നിട്ട് ബസ്സിൽ ചാരി നിന്നിട്ട് അയാൾ തൊടാനും ശരീരത്തിൽ തൊടാനും കൈവച്ച് എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ വീണ്ടും വീണ്ടും ഇതിന് ശ്രമിച്ചപ്പോൾ ഞാൻ കയറി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടും ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞു ഒന്നുമില്ല മോളെ ഒന്നുമില്ല മോളെ പറഞ്ഞപ്പോൾ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ സോറി പറയാൻ തുടങ്ങി. തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് സോറി പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കണ്ടക്ടർ വന്നിട്ട് ഇയാളെ ബസ്സിൻ്റെ ബാക്കിലോട്ട് കൊണ്ടുപോയി. കണ്ടക്ടർ വന്നിട്ട് ചോദിച്ച് ഇങ്ങനൊരു സംശയം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു തോന്നിയപ്പോഴാണല്ലോ ഞാൻ അയാളോട് നേരിട്ട് റിയാക്ട് ചെയ്ത്, കണ്ടക്ടറോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ റിയാക്ട് ചെയ്തപ്പോഴും നിങ്ങളെല്ലാവരും നോക്കി നിൽക്കണില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഡ്രൈവർ പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ ഇത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, കേസിൻ്റെ വഴിക്ക് തന്നെ പോകാനാണ് ആഗ്രഹം.
വിപിൻ സി വിജയൻ ഇപ്പോൾ ചേരുന്നുണ്ട് മലപ്പുറത്ത് വിവരങ്ങളുമായി. വിപിൻ, എന്തൊക്കെയാണ് പെൺകുട്ടി പറയുന്നത്?